സംവിധായകൻ ജിയോ ബേബി ഇപ്പോൾ ആ, റിപ്പോർട്ടറൊപ്പം ചേരുന്നുണ്ട്. ആ, ജിയോ ഇപ്പം ആ, കോഴിക്കോടുണ്ട്. ആ, നമ്മളൊരു പ്രത്യേക ആ, സാഹചര്യം കടന്നു പോവുകയാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്?
അതൊരു വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ എന്താ പറയുക, ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് എന്താ പറയുക, ഒരു ജെൻഡറിനെ ബാധിക്കുന്ന വലിയ പ്രശ്നം അല്ലാതെ എല്ലാത്തരം ജെൻഡേഴ്സിനെ ബാധിക്കുന്ന ഒരു തൊഴിലിടത്തിലെ പ്രശ്നങ്ങളും ഒട്ടനവധി നിരവധിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നാവാനൊരു സമയമായിട്ട് കാണുന്നു. ഇൻഡസ്ട്രിയിൽ വലിയ മാറ്റങ്ങൾ വരും. അതിപ്പോൾ പെട്ടെന്നാവുമെന്ന് ഞാൻ കരുതുന്നില്ല, സമയമെടുക്കും. അങ്ങനെ ഒരു ഒരു നമ്മളൊരു മാറ്റത്തിൻ്റെ പാതയിലാണ്. ഇതൊരു വലിയൊരു കാര്യമായിട്ട്, വലിയൊരു വിപ്ലവം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ മാറ്റം കൊണ്ടുവരുന്നത് കൊണ്ടുവന്നത് പെണ്ണുങ്ങളാണ്, WCC ആണ്. അവർ നമ്മൾ ഏറ്റവും എന്താ പറയുക, ചരിത്രത്തിൽ ഓർക്കപ്പെടണം, ഓർക്കും.
ഇപ്പം ആ, ഈ പവർ ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള പല വിധത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. പക്ഷേ അതിനെയൊക്കെ ആ, നമ്മുടെ ആ, പ്രധാന താരങ്ങളെന്ന് അല്ലെങ്കിൽ ആ, നമ്മൾ സ്റ്റാർ എന്ന് വിളിക്കുന്നവരൊക്കെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയണം. അങ്ങേക്ക് ഏതെങ്കിലും തരത്തിൽ അത്തരം അനുഭവം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്?
അതായത് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലായിടത്തുമുണ്ട്. അതായത് ഇന്നവരാണ് പവർ ഗ്രൂപ്പ്, ഇതാ ഇവരാണ്, അങ്ങനെ ഒരു പേരായിട്ട് ചൂണ്ടിക്കാണിക്കല്ല. സ്ത്രീകൾ ജോലി ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ തങ്ങൾക്ക് ചൂഷണം ചെയ്യാൻ പറ്റുന്ന വിഭാഗം ഉള്ള എല്ലായിടത്തും പവർ ഗ്രൂപ്പുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തും പവർ ഗ്രൂപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് എന്താ പറയുക, സ്ത്രീകളുള്ള സ്ഥലത്ത് പുരുഷന്മാരായിരിക്കും പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ്. വീടുകളുടെ അകത്തും പവർ ഗ്രൂപ്പുണ്ട്. അത് പുരുഷന്മാരാണ്. അത് പുരുഷാധിപത്യ പുരുഷാധിപത്യ വ്യവസ്ഥിതിയുടെ ഭാഗമാണ് ഈ പവർ ഉണ്ടാകുക എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഉണ്ട്. ആരും പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയില്ലേ പോലും ഉണ്ട്. അത് എനിക്കില്ലെന്ന് പറയാൻ പറ്റില്ല. അത് എല്ലായിടത്തും ഉണ്ട്. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മേലെ എല്ലായിടത്തുമുണ്ട്.
ആ, നിങ്ങളിപ്പം ആ, പ- പല ചിത്രങ്ങളും ആ, വളരെ ആ, എന്താ പറയുക, ആ, സാഹസികമായിട്ട് എന്ന് തന്നെ ഒരു അർത്ഥത്തിൽ പറയാം. ആ, ആ ആ അർത്ഥത്തിലൊക്കെ സിനിമയെ കാണുകയും ആ നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രതിസന്ധികൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ഈ പറയുന്ന രീതിയിൽ വന്നു ചേർന്നിട്ടുണ്ടോ?
ഒരിക്കലും എനിക്ക് അങ്ങനെ പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ സിനിമയിലോട്ട് വരുന്നത് തന്നെ നമ്മുടെ ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവ് നമ്മൾ തന്നെയാണ്. നമ്മൾ മീൻസ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും. രണ്ടാമത്തെ സിനിമ എങ്ങനെയാണ്. മൂന്നാമത്തെ സിനിമ നിർമ്മിക്കുന്നത് ടോവിനോയും റംഷിയും ചേർന്നിട്ടാണ്. അവരും എൻ്റെ കൂട്ടുകാരാണ്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സിനിമ നിർമ്മാണ രീതിയിൽ ഇപ്പോൾ ആദ്യത്തെ സിനിമ നിർമ്മിക്കാൻ ഞങ്ങളെല്ലാം കൂട്ടുകാർ പോലെ ചെയ്തു, അതേപോലെയാണ് കിലോമീറ്റേഴ്സ് വരെ ചെയ്തത്. അതിനുശേഷം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ചെയ്യുന്നതും ഞങ്ങൾ കൂട്ടുകാരാണ്. ശേഷം മമ്മൂട്ടി കമ്പനിയുടെ കൂടെ സിനിമ ചെയ്തു. അപ്പോൾ നമുക്കിടയിലൊന്നും ഈ പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. നമുക്കങ്ങനെ നേരിടേണ്ടി, അത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടോ നമുക്ക് അങ്ങനെ സാഹചര്യം ഉണ്ടായില്ലെന്നുള്ളൂ. പക്ഷേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു എന്താ ക്ലാസ് ഡിഫറൻസ്, അങ്ങനെ ഒരു അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, അധികാരമുള്ളവരില്ലാത്തവർ, അല്ലെങ്കിൽ ഹയറാർക്കിയലായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റാനും കൂടെ ഉള്ളൊരവസരമായിട്ടാണ് കാണുന്നത്. അത് നമ്മൾ അതിനെ അഡ്ര അതിനെയും കൂടെ അഡ്രസ്സ് ചെയ്യുന്നത്. അത് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് തൊഴിലിടത്തിൽ സംഭവിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറേയധികമുണ്ട്. അതൊക്കെ മാറണം. അത് അതുള്ളതാണ്, ഉള്ളതുകൊണ്ടാണല്ലോ റിപ്പോർട്ടിൽ വരുന്നത്. അത് മാറണം. അത് അത് അതിനൊക്കെയുള്ള സമയമായിട്ട് ഇതിനെ കാണുന്നു.
ഇപ്പം ശിക്ഷണ നടപടികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അങ്ങ്.
ശിക്ഷണ നടപടികൾ ഞാനല്ലല്ലോ തീരുമാനിക്കുക. അത് പറഞ്ഞ പോലെ കേസ്, കോടതി, അതിലൊക്കെ നിൽക്കുന്നവർ ഇങ്ങനെ ശിക്ഷിക്കണം അങ്ങനെ ശിക്ഷിക്കണം, അത് ഞാനല്ല ഡിസൈഡ് ചെയ്യുക.
എന്നാൽ പോലും ആ, ആ കാര്യത്തിൽ തക്കതായ ശിക്ഷ കിട്ടേണ്ടതുണ്ട് എന്നുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും അതാണല്ലോ നമുക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷയും നിയമപരമായിട്ടുള്ള എന്താ പറയുക പിന്തുണയും ഈ എന്താ പറയുക ഈ ഇവർക്ക് വേണം, ഇരകളാക്കപ്പെട്ടവർക്ക് വേണം. ഇപ്പം കുറ്റം ആരോപിക്കപ്പെട്ടവരുണ്ടല്ലോ, അവർക്കും ഇത് ഇത് വ്യാജമാണെങ്കിൽ അവർക്കും നീതി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നീതി ഇതിനെ നീതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഓരോരോ കംപ്ലൈൻറ്റുകളല്ല, ഓരോരോ പരാതികൾ സ്ത്രീകൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. അല്ലാതെ അതിനെ മാറ്റി നിർത്താനല്ല. അവരെന്തുകൊണ്ട് വൈകുന്നു? അവർക്ക് വൈകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അവർക്ക് ഇപ്പോൾ പറഞ്ഞതിനെ എന്താ പറയുക വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോഴും അവർക്ക് പറയാൻ പറ്റിയല്ലോ എന്ന് തന്നെയാണ് കാണുന്നത്.
ഇതിലിപ്പം ആ, സർക്കാർ ഈ ആ, ഇത് പൂഴ്ത്തി വെച്ചു അങ്ങനെ തുടങ്ങി രാഷ്ട്രീയമായ ചില ആ, വാദങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ആ, ശരിയാണ്, നാലര വർഷക്കാലം അത് ആ, പുറം ലോകത്തേക്ക് എത്താതെ ഇരിക്കുന്ന സാഹചര്യമാണ്. കുറച്ചുകൂടി മുന്നേ ഇത് പുറത്ത് വരേണ്ടിയിരുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മളിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എത്ര വർഷം മുന്നേ അഡ്രസ്സ് ചെയ്യുന്നു. ആ പ്രശ്നത്തിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനാണ്. അത് നാലര വർഷം വെയിറ്റ് ചെയ്തു. ആ റിപ്പോർട്ട് പുറത്ത് വരാൻ വേണ്ടി നമ്മളൊക്കെ എന്തോരം എന്താ പറയുക സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഒന്നുമില്ലായിരിക്കും. പക്ഷേ ഞാൻ എനിക്കറിയാൻ പറ്റിയത് W C C ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇത് കൊണ്ടുവരാൻ. അപ്പോൾ അതിന് നമുക്ക് ഉത്തരം വേണം ഇതിനൊക്കെ. അതായത് എന്തുകൊണ്ട് ഇത് ഇത്ര കാലം വൈകി, എന്തുകൊണ്ട് ചില കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നില്ല, അതൊക്കെ നിങ്ങളെപ്പോലെ ഈ ചോദ്യം പോലെ തന്നെ ഞാനും എന്താ പറയുക ഈ ഉത്തരങ്ങളാണ് നമുക്കും വേണ്ടത്. Thank you.
ആ, ഏതായാലും അത്തരത്തിൽ ആ, കൃത്യമായി ആ, ആരൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ അതിന് ആ, അനുയോജ്യമായ രീതിയിലുള്ള ശിക്ഷണ നടപടികൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ആ, Jeo Baby ഇക്കാര്യത്തിൽ നിലപാടായി സ്വീകരിക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.